നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാനും വിനോദ് പാരീസിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നാണ് നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്നത്. പുതിയ മാസം, പുതിയ ആഴ്ച, എല്ലാം പുതുസ്. പക്ഷെ കഥ പഴയതാണ്. ഗോൾഡ് സ്റ്റെബിലൈസ് ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പോയ ഒരാഴ്ചയിൽ ഇതേ റേറ്റിൽ തന്നെ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. നാലായിരം ഡോളറിന്റെ അടുത്ത് ഒരു ബേസ് ഫോം ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ലെവൻ തൗസൻഡ് ടു ഹൺഡ്രഡ് തൊട്ട് ലെവൻ തൗസൻഡ് ത്രീ ഫിഫ്റ്റി വരയ്ക്കും ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ഇന്ത്യയിൽ Chennai Jewellers Association eleven thousand three fifty എന്നാണ് പറഞ്ഞത്. ഇതിന്റെ ഒപ്പം നിങ്ങൾ ജി എസ് ടിയും കൂടെ ആഡ് ചെയ്യണം. റേറ്റ് തന്നെ എയ്റ്റീൻ ക്യാരറ്റും ട്വൻറ്റി ഫോർ ക്യാരറ്റും തന്നെ ഇരിക്കും. വെള്ളി രണ്ട് രൂപ കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ എങ്ങനെ കയറിയാലും വെള്ളിക്ക് ബൈയിങ് ആൻഡ് സെല്ലിംഗ് ഗ്യാപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നാ അറിയാം. ചൈന വന്നിട്ട് ഗോൾഡ് ട്രേഡിംഗ് ലൈസൻസിനെ കുറച്ചിരിക്കുന്നു, ടാക്സ് ഇൻസെൻറ്റീവ്സിനെ എടുത്തിരിക്കുന്നു. In spite of that gold നിൽക്കുന്നു. ഗോൾഡ് ഇങ്ങനെ സ്റ്റേബിളായി നിൽക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാരണം എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ വന്ന് റേറ്റ് കട്ടാണ്. ഫെഡിൽ കുറേ വോയിസസ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇനിയൊരു റേറ്റ് കട്ട് ഡിസംബറിൽ വന്നില്ലെങ്കിൽ എക്കോണമിയുടെ മുകളിൽ ഒരു വലിയ പ്രഷർ വരും എന്നൊരു പേടി കാണിക്കുന്നു. ഇത് കാരണം ഗോൾഡിന് ഇതൊരു ബേസായിട്ട് നമ്മൾ എടുക്കാം. അതായത് ടെൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ താഴെ പോകുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇത് വളരെ സംശയമാണ്. Eleven thousand to eleven thousand three ഫിഫ്റ്റിക്ക് ഇടയ്ക്ക് ട്രേഡ് ആയിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ന്യൂസ് പോസിറ്റീവായിട്ട് വന്നെങ്കിൽ ഗോൾഡ് ഇറങ്ങും, നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾഡിന്റെ വില കയറും. ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആൻഡ് സെൻട്രൽ ബാങ്ക്സും ഗോൾഡിനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് തന്നെ ഇപ്പോൾ ഇരിക്കുന്ന ഡെവലപ്മെൻറ്റ്. ഇതിന്റെ മേളിൽ മേജർ ക്യൂ എന്ന് പറയുന്നത് ഡിസംബർ മാസം വരും. ഡിസംബർ മാസം ഫെഡ് ഇന്നൊരു പ്രാവശ്യം റേറ്റ് കട്ട് ചെയ്തെങ്കിൽ റേറ്റ് ഇതിലിരുന്നും കുറച്ച് കയറാന്റെ ചാൻസസ് ഉണ്ട്. നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ ഇരുന്ന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് വരയ്ക്കും പോകും. ഇപ്പോൾ അതിലിരുന്ന് തിരികെ ഒരു ആയിരം രൂപയ്ക്ക് കറക്റ്റായിരിക്കുന്നു. ഈ ബെത്ലറ്റിങ് ഇന്ന് ആയിരം രൂപയിൽ തീർന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാ വലിയ ബാങ്കേഴ്സും സ്വർണത്തിന്റെ വില ഫൈവ് തൗസൻഡിലിരുന്ന് ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി വരയ്ക്കും പോകുമെന്ന് പറയുന്നു. സോ ഇത് ഡോളേഴ്സിലാണ്. Five thousand to five thousand fifty ഡോളേഴ്സിനോട്ട് പോകുമെന്നാണ് പറയുന്നു. ഇത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത് തന്നെ. എന്തെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വന്നിട്ട് ഫിസ്കൽ ഡെഫിസിറ്റ് വന്നിട്ട് എക്സ്പാൻഡ് ആകും, ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ കാരണമാണ്. അതുപോലെ ടാരിഫ് അവരെ ഇൻഫ്ലേഷനെ അഫക്റ്റ് ചെയ്യും. പിന്നെ മെയ് മാസം തൊട്ട് ജെറോം പോൾ ഇരിക്കത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ഒരു ഫെഡറൽ റിസർവ് ഗവർണറെയാണ് ഇട്ടിരിക്കുന്നത്. ഈ പുതിയതാ വന്ന ഫെഡറൽ റിസർവ് ഗവർണറെ കൊണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റണു എന്ന് വിചാരിച്ചാൽ പോലും കയറ്റാൻ പറ്റൂല. ഇൻഫാക്റ്റ് അവരുടെ മുകളിൽ ഒരു വലിയ പ്രഷർ ഇടും ട്രംപ് ഇൻട്രസ്റ്റ് റേറ്റിനെ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിലാണ് നമ്മൾ ഇരിക്കുന്നത് ഇപ്പോൾ. ഇത് തന്നെ സ്വർണത്തിന്റെ പ്രൈസിനെ മുകളിലും താഴെയും പുഷ് ചെയ്യണത്. ഇതിനെക്കുറിച്ച് നമ്മൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കുറച്ച് ട്രെൻഡ്സ് ഇന്ത്യയിലിരിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഇന്ത്യൻ മാർക്കറ്റ്സിനെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ മാർക്കറ്റ്സിൽ എന്താകുന്നെന്ന് നോക്കിയാൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് I P O ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. Lenskart I P O, stud, ഇതുപോലെ ഒരുപാട് I P ഒകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്ത് കണ്ടുപിടിച്ചിരിക്കുന്നു വെച്ചാൽ ഈ ലെൻസ്കാർട്ട് I P ഒയിന് ഈ H D F C N P എസും ഇന്നും കുറച്ച് എം പി എസും നിങ്ങളെ പെൻഷൻ ഫണ്ടിനെ എടുത്ത് I P ഒയിൽ ഇൻവെസ്റ്റ് ചെയ്ത് മങ്കാത്ത കളിക്കുന്നു എന്നുള്ള കാര്യം ഈ പറഞ്ഞിരിക്കുന്നു. ലെൻസ് കാർട്ട് നല്ല പ്രോഫിറ്റബിൾ, നല്ല ബിസിനസ് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്നു. പക്ഷേ അവർ ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് two hundred and sixty times earnings ആണ്. ടൈറ്റനെക്കാട്ടിലും മൂന്ന് മടങ്ങ് ചോദിക്കുന്ന earnings. P by E ratio ടൈറ്റന്റെ ഒപ്പം നോക്കുമ്പോൾ ത്രീ ടൈംസ് മുകളിൽ പോയി. അതിനെക്കാട്ടിലും കൂടുതലും കുറച്ച് ചോദിക്കുന്നു. ഇത് കണ്ണാടി ബിസിനസ്സാണ്. അത്രയും ദൂരം ഇന്ത്യയിൽ കണ്ണാടി ബിസിനസ് ഇരിക്കുമോ എന്ന് ചോദിച്ചാൽ ലെൻസ് കാർട്ട് കൊണ്ട് അത്രയും എടുക്കാൻ പറ്റുമോ എന്നും നോക്കണം. ഇത് ഹൈലി ഓവർ വാല്യൂഡ് ആണ്. നിങ്ങളെ കാശ് എൻ പി എസ് ഗവൺമെൻറ് നിങ്ങളെ പെൻഷൻ കാശിനെ എടുത്താണ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആദ്യം എന്ത് പറഞ്ഞു? നിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ ഇരിക്കും, പിന്നെ സെലക്റ്റഡ് സ്റ്റോക്കിൽ ഇരിക്കും. ഇപ്പോൾ വാല്യൂ പ്രോഫിറ്റബിൾ ഇല്ലെങ്കിൽ പ്രോഫിറ്റേ ഇല്ലാതെ I P O മാർക്കറ്റിലും എൻ പി എസ് കാശിനെ എടുത്ത് കളിക്കാൻ P F R D allow ചെയ്തിരിക്കുന്നു. പി എഫ് ആർ ഡി എന്ന് പറയുന്നത് പെൻഷൻ ഫണ്ട് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ്. നമ്മളെ SEBI I R D A പോലെ ഇരിക്കുന്ന ആൾക്കാരാണ്. അവർ തന്നെ നിങ്ങളെ കാശിനെ സൂക്ഷിക്കണം എന്നിരിക്കുന്നു. ഇപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു നിങ്ങളെ കാശിനെടുത്ത് അവർ മങ്കാത്ത കളിക്കുന്നത്. സോ ഇന്ന് നന്നായിരിക്കും, നമ്മളെല്ലാവരും കൈത്തട്ടാം. ലെൻസ് കാർട്ട് പ്രോഫിറ്റബിളായിട്ട് ലിസ്റ്റായെങ്കിൽ ഉടനെ വിറ്റ് വെളിയിലെടുത്തുവെങ്കിൽ എല്ലാവരും ഹാ ഹാ എന്ന് വളരെ സന്തോഷത്തോടെ കൈ തട്ടും. പക്ഷേ ഒരു പ്രാവശ്യം ഉരുട്ടുന്ന സമയം ഞാൻ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ട്രെയിൻ ഓടി വരുമ്പോൾ ഒരു പ്രാവശ്യം പത്ത് രൂപ എടുത്ത്, രണ്ട് പ്രാവശ്യം പത്ത് രൂപ എടുത്ത്, പിന്നെ നാല് പ്രാവശ്യം പത്ത് രൂപ എടുത്തെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം അടിപ്പെട്ട് ചാവുമ്പോൾ നയൻറ്റി നയൻ ടൈംസ് ഗെയിൻ ചെയ്തതൊക്കെ പോകും. ഇത് കാരണം റിട്ടയർമെൻറ്റ് കാശിനെടുത്ത് ഇതിൽ കളിക്കുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. എങ്ങനെയെങ്കിലും മാർക്കറ്റിന് മുകളിൽ തൂക്കി വയ്ക്കണമോ എന്ന് വിചാരിക്കുന്നത് കുറിച്ച് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ബട്ട് എനിവേ അത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. മാർക്കറ്റ് ഇന്ന് ഫ്ലാറ്റായിരിക്കുന്നു. പത്തയ്യായിരത്തി എഴുന്നൂറ് തന്നെ ഇരിക്കുന്നു മാർക്കറ്റ്. മാർക്കറ്റിന് ഇന്നും എനർജി ആവശ്യപ്പെടുന്നു. ആൾറെഡി മുപ്പത് ദിവസമായി including I T C major കമ്പനീസൊക്കെ നമ്പേഴ്സിനെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വന്നിട്ട് നമ്മൾ ദീപാവലി ഡിമാൻഡൊക്കെ ക്ലിയറായിട്ട് സെറ്റിലായി റിസൾട്ട് വന്നിരിക്കുന്നു. അതായത് സെപ്റ്റംബർ തേർട്ടീത്ത് വരയ്ക്കും ഇരിക്കുന്ന നമ്പേഴ്സിലൊക്കെ നോക്കണം. പിന്നെ ഒക്ടോബർ മാസത്തിന്റെ സെയിൽസ് നമ്പേഴ്സും വന്നിട്ടുണ്ട്. സെപ്റ്റംബർ തേർട്ടി വരെ ഇരിക്കുന്ന നമ്പേഴ്സ് നിങ്ങൾ നോക്കിയെങ്കിൽ മാരുതിന്റെ സെയിൽസ് റീറ്റെയിലിൽ കുറഞ്ഞിരിക്കുന്നു, എക്സ്പോർട്ടിൽ കയറിയിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ കാർ വിറ്റതിൽ മാരുതിന്റെ മാർക്കറ്റ് ഷെയർ സെപ്റ്റംബർ തേർട്ടി വരയ്ക്കും കുറഞ്ഞിരിക്കുന്നു. മറ്റാൾക്കാരൊക്കെ മാർക്കറ്റിൽ ഗെയിൻ എടുത്തിട്ടുണ്ട്.
യാരാണ് ആ ഗെയിൻ ക്യാപ്ചർ ചെയ്തു എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ മാരുതി മാർക്കറ്റ് ഷെയറിനെ ലൂസ് ചെയ്യുന്നു. അതേസമയം എക്സ്പോർട്ട് കയറിയിരിക്കുന്നു. ഇന്ത്യയിൽ ചെയ്ത് വെളിനാട്ടിലാണ് കാർ പോകുന്നത്. ഗുജറാത്തിൽ അതിനും തനിയായിട്ടൊരു ഫാക്ടറി ഉണ്ട് അവർക്ക്. അവിടെ ഇരിക്കുന്നതിനൊക്കെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, വെസ്റ്റേൺ ഏഷ്യയിൽ അവിടെയൊക്കെയാണ് അവർ എക്സ്പോർട്ട് ചെയ്യുന്നത്. സുസുക്കിന് ഇന്ത്യ തന്നെ one of the largest market. അവർക്കത് ഒരു വലിയ ലാഭമായിട്ട് തന്നെ ഉണ്ട്. അടുത്ത ന്യൂസ് നിങ്ങൾ നോക്കിയെങ്കിൽ ബജാജാണ്. ബജാജ് ആട്ടോ എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ, ഇത് പറഞ്ഞ് അതിനെ പറഞ്ഞ് അവർ ഇലക്ട്രിക് സ്കൂട്ടർ മറ്റും തന്നെ ചെയ്യുന്നു. ഇലക്ട്രിക് സ്കൂട്ടർ സ്കൂട്ടർ മാർക്കറ്റിന് അവർ നമ്പർ ഒന്ന് ആയിട്ടുണ്ട്, just ahead of T V S fifty. പത്ത് ബൈക്ക് ഇരുപത് ബൈക്ക് വിറ്റിരുന്നാലും ആദ്യം അതിനെ വിറ്റു. ഇത് വാഹൻ ഡേറ്റയാണ്. So T V S number two, Bajaj number one. ഇത് T V S number one, Bajaj number two എന്ന് കൂടെ മാറാം. ഇത് എന്ത് പറയണമെന്ന് വെച്ചാൽ ഓല സോല എല്ലാം പാക്കപ്പ്, എല്ലാ ചൈന കമ്പനിയും പാക്കപ്പാണ്. നമ്പർ തേർഡ് പൊസിഷനിൽ ഏത്തർ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. നാലാമത് പ്ലേസിൽ ഓല ഷോല ആയിരിക്കുന്നു. പക്ഷേ ഓല സോല സെയിൽസിന് കുറച്ച് നമ്പർ വ്യത്യാസത്തിൽ അതിൻ്റെ പുറകിലിരിക്കുന്നത് വിടയാണ്. ഈ ഹീറോയിൻ്റെ സ്കൂട്ടർ മാർക്കറ്റ്. ഹീറോ ഈ റേറ്റിൽ തന്നെ പോയ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഓല ഷോലയെ ഇല്ലാതാക്കും. അങ്ങനെ നോക്കുമ്പോൾ ഏത്തർ പ്ലസ് വിഡ നമ്പർ വണ്ണിൻ്റെ അടുത്ത് പോകും. ഇട അത്രയും വലിയത് വിൽക്കത്തില്ല. ഏത്തറിൽ അവർ ഫോർട്ടി ഫൈവ് പെർസെൻറ്റിന് മാർക്കറ്റ് ഷെയർ ഉണ്ട്. ഇത് രണ്ടും ആഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ ടി വി എസ് ഫിഫ്റ്റി ബജാജിനെ ക്രോസ് ചെയ്ത് മുമ്പേ പോകും. ഈ ടോപ്പ് ത്രീ പ്ലെയേഴ്സിനെ കുറിച്ച് പറഞ്ഞതുപോലെ തിരികെ ഈ ടോപ്പ് ത്രീ പ്ലെയേഴ്സ് വന്നിട്ട് ഈ മോട്ടോർ സൈക്കിൾ ആൻഡ് സ്കൂട്ടർ മാർക്കറ്റിലിരിക്കും. പക്ഷേ ഞാൻ ടോപ്പ് ത്രീ പറഞ്ഞതിൽ ഇന്ത്യനിൽ ഒരു വലിയ പ്ലെയർ മിസ്സിംഗ് ആണ്. ആ വലിയ പ്ലെയറാണ് ഹോണ്ട. എപ്പോൾ അവർ ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തു, എങ്ങനെയാണ് മാർക്കറ്റിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നു എന്നും നമ്മൾ നോക്കാനിരിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ബുള്ളറ്റിൻ്റെ സെയിൽസ് വളരെ നന്നായിട്ടുണ്ട്. ഇൻഫീൽഡിൻ്റെ സെയിൽസ് വന്നിട്ട് അങ്ങനെ നോക്കുമ്പോൾ നോർമലായിട്ട് ഇതൊക്കെ അഞ്ചാറ് ശതവീതം കയറും. ബട്ട് ഇത് വന്നിട്ട് ഒക്ടോബർ മാസത്തിൻ്റെ സെയിൽസാണ്. ഒക്ടോബർ മാസം G S T cut factor ചെയ്ത് കയറിയിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്തതുപോലെ മുപ്പത് ശതവീതം നാൽപ്പത് ശതവീതം ഒന്നും ഇതിൽ കയറിയില്ല. മാക്സിമം ഗെയിൻ ചെയ്തത് ആരെന്ന് നോക്കിയാൽ നമ്മളെ ടാറ്റ പാസഞ്ചർ വെഹിക്കിളാണ്. അവർ ക്ലിയർ ആയിട്ട് നമ്പർ ടു പൊസിഷനെ കൺസോളിഡേറ്റ് ചെയ്തു എന്ന് ഒരുപാട് ന്യൂസുകൾ പറയുന്നു. ഒക്ടോബർ മാസത്തിൽ എഴുപത്തിയേഴായിരം വണ്ടി വിറ്റു. അതായത് seventy thousand seven thousand cars വിറ്റിരിക്കുന്നു. ഇത് ഡീലർ വിറ്റ കാറല്ല, ഇത് വാഹൻ ഡേറ്റ ആണ്. അങ്ങനെയെന്ന് പറയുമ്പോൾ വണ്ടി ക്ലയൻറ്റിൻ്റെ അടുത്ത് രജിസ്റ്റർ ആയി എന്നാണ് അർത്ഥം. ഈ വാഹൻ ഡേറ്റ നോക്കുമ്പോൾ ഹുണ്ടായി വന്നിട്ട് പത്തായിരമും മഹേന്ദ്ര നയൻ തൗസൻഡും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു വലിയ ഗ്യാപ്പ് ഫോം ആയിട്ടുണ്ട്. Mahindra number three, Hyundai number four.
Tata number two, Maruti number one. അപ്പോൾ ഇവരാണ് ലീഡർ ബോർഡ് ഓട്ടോമൊബൈലിൻ്റെ പൊസിഷൻ. മുമ്പേ ഞാൻ വിനോദിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടിരിക്കുമ്പോൾ, അതായത് എപ്പോൾ അത് തത്വ പേജിൽ വരുമെന്ന് അറിയുന്നില്ല, ചെയർമാൻ രത്തൻ ടാറ്റയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഞങ്ങൾ പ്രീമിയർ ഓട്ടോമൊബൈൽ കമ്പനി കമ്പനിയിൽ എങ്ങനെയാണ് ഞങ്ങൾ വലിയ വലിയ പൊസിഷനിൽ വന്നുവെന്ന്. അവിടെ ഇരുന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ നയൻറ്റി ത്രീ നയൻറ്റി ഫോറിൽ ഇന്ത്യയിൽ കാർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അവരപ്പോൾ ആ കമ്പനിക്ക് മാനേജിങ് ഡയറക്ടറായിരുന്നു. എന്തുകൊണ്ടാണ് അതിൽ കാർ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു ചോദ്യം ഉണ്ടായി. അതിലിരുന്നൊരു ഏഴെട്ട് കൊല്ലത്തിൽ ഇൻഡിക എന്ന കാറിനെ രത്തൻ ടാറ്റ ലോഞ്ച് ചെയ്തു. അതിൻ്റെ ശേഷം ഒരുപാട് ഫെയിലിയേഴ്സ് നോക്കിയായിരുന്നു ഇൻഡിഗോ, നാനോ. അവർ മരിച്ച് രണ്ട് വർഷത്തിൽ കൺസോളിഡേറ്റായി നല്ല വർക്ക് ചെയ്തു, നമ്പർ ടു പൊസിഷനിൽ വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അവർ ജെ എൽ ആർ വാങ്ങി, അവരുടെ ടെക്നോളജി കുറച്ച് അവർ ലേൺ ചെയ്ത് ഇങ്ങനെയോ കാറും ചെയ്യാൻ പഠിച്ച് അവർ എങ്ങനെ ഇപ്പോൾ ക്ലിയർ നമ്പർ ടു പൊസിഷനിൽ എത്തിയിരിക്കുന്നു. നമ്പർ ടു ഇല്ലെങ്കിലും നമ്പർ ത്രീ പൊസിഷനിൽ ഇരിക്കുന്നു. മഹേന്ദ്ര വന്നിട്ട് S U V standard design ചെയ്യുന്നു. മഹേന്ദ്ര വന്നിട്ട് S U V and sedan രണ്ട് സെക്ടറിലും ഇരിക്കുന്നു. ആൻഡ് ഇലക്ട്രിക്കലും വന്ന് അവർ രണ്ട് സെക്ഷനിൽ ഇരിക്കുന്നു. അവരെ പഞ്ച് വന്നിട്ട് വലിയ വിന്നറായിരിക്കുന്നു ഇതുവരെയ്ക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹോണ്ട എന്ത് പറയണമെന്ന് വെച്ചാൽ, കാർ കമ്പനി ഞങ്ങൾ ടൂ തൗസൻഡ് തേർട്ടിയുടെ അകത്ത് ഇന്ത്യയിൽ മുപ്പത് വണ്ടി ഇറക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ടൊയോട്ട മറ്റും മാർക്കറ്റിൽ മൂന്ന് ലക്ഷം വണ്ടി വിൽക്കുന്നു, നിങ്ങളും കുറച്ച് വിൽക്കണം, ഞങ്ങൾക്ക് ആ മാർക്കറ്റ് വേണം. ഇതിന് വലിയ പ്രോബ്ലമേ ഞങ്ങൾക്ക് ഇന്ത്യയിൽ എസ് യു വി ഇല്ല എന്നതാണ്. ഇന്ത്യ ഒരു എസ് യു വി മാർക്കറ്റാണ് പോയിരിക്കുന്നു എന്ന് അവർ ഫീൽ ചെയ്യുന്നു. ഇതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ റെഡിയായിട്ട് അവർ എസ് യു വണ്ടിയായിട്ട് ഇറക്കുന്നു. ഏഴ് എസ് യു വി മോഡലിനെ ലോഞ്ച് ചെയ്യാൻ പോകുന്നതായിട്ട് ഹോണ്ട പറഞ്ഞിട്ടുണ്ട്. സബാഷ്, നല്ല ഒരു കോമ്പറ്റീഷനാണ് എന്ന് നമുക്ക് പറയാം. നാലാമത് ന്യൂസ് നമുക്ക് വന്നിരിക്കുന്നത് മേഹൽ മിസ്ത്രീനെ കുറിച്ചാണ്. എന്നെ എങ്ങനെയാണ് നിങ്ങൾ വെളിയിൽ അയക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട്. ക്യാവിയറ്റ് എന്ന് പറയും. അതായത് ട്രസ്റ്റിയിലിരുന്ന് അവരുടെ പേരിനെ എടുക്കുന്ന മുമ്പേ, ട്രസ്റ്റിൽ നിന്ന് പേരിനെ എടുക്കുന്ന മുമ്പേ എൻ്റെ അടുത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കണമെന്ന് ചാരിറ്റി കമ്മീഷൻ ഓഫ് മഹാരാഷ്ട്ര അടുത്ത് അവരെ ക്യാവിയറ്റ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇത് വന്നിട്ട് കോർട്ട് വരെ പോകും. സുപ്രീം കോർട്ടിൽ പോയി തന്നെ ഇത് ഡിസൈഡ് ആകും. രണ്ട് സൈഡും വളരെ കാശുള്ള പാർട്ടീസാണ്. വലിയ ലീഗൽ ടീമൊക്കെ ഇതിൽ ഇൻവോൾവ് ചെയ്യും, ആർഗ്യൂ ചെയ്യും. ബട്ട് ഈ ചട്ടത്തിരുത്തങ്ങളൊക്കെ ഇതിൽ സെറ്റാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇത് കാരണം ഇതൊരു തനി സെക്ടർക്ക് ഒരു കഥ പോലെ ഇത് ഓടിക്കൊണ്ടിരിക്കാൻ പോകുന്നു. ടി സി എസ് എന്ന് പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ പ്രോഫിറ്റബിലിറ്റി കുറയും. എന്തെന്ന് വെച്ചാൽ അവർ ആറ് ബില്യൺ ഡോളർ വന്നിട്ട് അവർ എ ഐ സെക്ടർ ഡേറ്റയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ എ എന്ന് പറഞ്ഞാൽ സ്റ്റോക്കിൻ്റെ വില വീഴും. അതേ എ ഐന് അമേരിക്കയിൽ പറഞ്ഞാൽ സ്റ്റോക്കിൻ്റെ വില ഭയങ്കരമായിട്ട് കയറും. ഇതാണ് ന്യൂസ്. ഇതിന് അല്ലാതെ നോവ നോർഡിസ്ക് എന്ന് പറയുന്ന കമ്പനി ഇന്നും ഒരു ഒമ്പതിനായിരം പേരിനെ ജോലിയിലിരുന്ന് എടുത്തിട്ടുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ശരിയില്ല എന്ന് പറഞ്ഞു ഒമ്പതിനായിരം പേരിനെ ജോലിയിലിരുന്ന് എടുത്തിട്ടുണ്ട്. അമേസോൺ ഇരുപതിനായിരം പേരിന്റെ മുകളിൽ ജോലിയിലിരുന്ന് എടുത്തിരിക്കുന്നു. അമേരിക്കയിലാണ്. Half a billion people will be replaced എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ച് വർഷത്തിൽ അഞ്ച് ലക്ഷം പേരിനെ ജോലിയിൽ നിന്ന് എടുക്കുമെന്ന് അമേസോൺ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പ്രോസസ്സിനെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എ I and drone ടെക്നോളജീന്റെ എഫക്റ്റ് നമ്മളെ ലൈഫിനെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് ക്ലിയർ ആയിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇന്ന് മാർക്കറ്റ് നല്ല ഫ്ലാറ്റ് ആയിട്ടുണ്ട്, സ്ലൈറ്റായിട്ട് നെഗറ്റീവായിട്ടും ഇരിക്കുന്നു. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇരുന്നത്. റഫ ഒരു പന്ത്രണ്ട് മണിയിരിക്കും റെക്കോർഡ് ചെയ്യുന്ന സമയം. പട്ടാസ് ലിസ്റ്റിൽ ഇന്നും വലുതായിട്ട് അഡീഷനൊന്നുമില്ല, ഡിലീഷനുമില്ല. ഫാർമ സ്റ്റോക്ക് എല്ലാം പ്രഷറിലാണ്, എസ്പെഷ്യലി ഡോക്ടർ റെഡ്ഡിയും സ്പെഷ്യൽ പ്രഷറിലാണ്. സോ ഈ റെഡ്ഡി, നാറ്റ്കോ ഈ സ്റ്റോക്കൊക്കെ നിങ്ങൾ ഡെഫിനറ്റായിട്ട് കൺസിഡർ ചെയ്യണം. ടാറ്റ പാസഞ്ചർ വെഹിക്കിളും കയറിയിരിക്കുമെന്ന്, പക്ഷേ എത്രയും കയറിയിരിക്കുമെന്ന് എനിക്ക് അറിയുന്നില്ല. പക്ഷേ അത് കയറിയിരുന്നാലും അത് വാല്യൂ ബൈ ആണ്, അതിനെ നിങ്ങൾ കൺസിഡർ ചെയ്യാം. പക്ഷേ അതേസമയം ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ വരുന്ന സമയം അതിനെയും നോക്കി കൺസിഡർ ചെയ്യണം. ആ രണ്ടിനെ നമ്പേഴ്സിനെ നിങ്ങൾ വളരെ ഈക്വലായിട്ട് വച്ചിരിക്കണം. ഇതാണ് ഇന്നുള്ള ന്യൂസ്. അതുമല്ലാതെ ബാങ്ക്സും നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്. എതിരെ നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതിനെ നിങ്ങൾ കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം.